ഈ അനുമോളുടെ ഗെയിമൊക്കെ നാടകം തോന്നുന്നുണ്ട് ചേട്ടൻ.
ഞാൻ പറയാം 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 പറയാനുണ്ട്, കുറെ ഉണ്ട് പറയാനുണ്ട്. ആ, ഞാൻ പറയാം പറയാം.
പി ആർ ടീംസിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കാനുണ്ട്. എക്സ്ക്ലൂസീവ്ലി സംസാരിക്കുന്നതിനെ പറ്റി.
ഓ,
അൺഫെയർ ആയിട്ട് നിൽക്കുന്ന ഇപ്പൊ ആരെങ്കിലും സാബുമാനൊന്നും ഒരു രീതിയിൽ കണ്ടന്റ് കൊടുക്കുന്നില്ല.
കുറെ പേരുണ്ട്, അൺഫെയർ ആയിട്ട് നിൽക്കുന്ന കുറെ പേരുണ്ട്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season seven ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം അതിൽ നിന്ന് എവിക്റ്റായി വന്നിട്ടുള്ള ജിഷിൻ, ജിഷിൻ്റെ എവിക്ഷനെ കുറിച്ച് നമ്മൾ ഒരുപാട് സംസാരിച്ചാണ്. അൺഫെയർ എവിക്ഷൻ എന്നുള്ള പറഞ്ഞതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഞാൻ തുടക്കം തൊട്ടേ പി ആറുകളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട് അല്ലേ? ഞാൻ പറയുന്നുണ്ട് ചില വ്യക്തികൾക്ക് ചില വ്യക്തികൾക്ക് എന്നല്ല, നിങ്ങളിപ്പോൾ അതിനുള്ളിൽ കാണുന്ന പിടിച്ചു നിൽക്കുന്ന പല ആൾക്കാർ, അതായത് അതിനുള്ളിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അല്ലെങ്കിൽ നിർത്തുന്ന ആൾക്കാർക്ക്, മിക്ക ആൾക്കാർക്കും പുറത്ത് അതിശക്തമായിട്ടുള്ള പി ആർ ഉണ്ട്. അതിൽ ചില ആൾക്കാരുടെ പി ആർ ഏറ്റെടുത്തിട്ടുള്ളത് കഴിഞ്ഞ വർഷങ്ങളിൽ വിജയികളായിട്ടുള്ള അവരുടെ പി ആറുകളാണ്. കൃത്യമായിട്ട് കാശ് വാങ്ങിയിട്ട് പുറത്തെ ആൾക്കാരെയും വോട്ടിങ്ങിനും എല്ലാത്തിനെയും മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള പി ആർ അതിനുള്ളിൽ നിലവിലുണ്ട്. ഇത് എവിഡൻ്റ് ആയിട്ടുള്ള ഒരു എവിക്ഷനായിരുന്നു ഇന്നലെ നടന്നിട്ടുള്ളത് ജിഷിൻ്റെ. സീരിയസ്ലി ജിഷിൻ്റെ വൈഫ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുള്ളതാണ്, നമ്മളോട് പല ആൾക്കാരും സംസാരിച്ചാണ്. കാരണം എന്ന് വെച്ചാൽ അവർ അതിനുള്ളിൽ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഒരു മിനിറ്റ്, അവർ ഈ ജിഷിൻ അതിനുള്ളിൽ പോയ സമയത്ത് ജിഷിൻ്റെ വൈഫ് അവരുടെ പേജ് ഹാൻഡിൽ ചെയ്തു. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ മാത്രം അവർ പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. വേറെ അതിശക്തമായിട്ടുള്ള ഗ്രൂപ്പുകളും ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പേജ്, അങ്ങനത്തെ ഗ്രൂപ്പ് എല്ലാം ഭയങ്കര സജീവമാണ്. ഒരുപാട് വോയിസ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇതേമാതിരി ജാസ്മിൻ്റെ ഒക്കെ കുറച്ച് ടീമിൻ്റെ വോയിസൊക്കെ നമ്മൾ പുറത്ത് വിട്ടിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഞാനത് വിടുന്നില്ല. കാരണം വെച്ചാൽ നമുക്കിത് തരുന്ന ആൾക്കാരുണ്ടല്ലോ, അയച്ചു തരുന്ന ആൾക്കാർ, ഇനിയിപ്പോൾ അവരൊക്കെ ഒരു വിഷയമാക്കണ്ട എന്നുള്ളൊരു സംഭവം അവർ പറയുകൊണ്ടാണ്. പക്ഷേ ചില സിറ്റുവേഷൻ നമുക്ക് പുറത്ത് വിടേണ്ടി വന്നാൽ that's A different story. കാരണം എന്താ വെച്ചാൽ അങ്ങനത്തെ ചർച്ചകൾ നടക്കുന്ന ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. എന്തായാലും എന്താണ് ഇതിനെക്കുറിച്ച് ജിഷിൻ്റെ വൈഫിനും ജിഷിനും പുറത്തിറങ്ങിയിട്ടുള്ളത് പറയാനുള്ളത് നോക്കാം. ഒന്നത്. രണ്ടാമത് നമ്മൾ ഷാനവാസിൻ്റെ ഗെയിം, ആദില നൂറ ഇവരുടെ സേഫ് ഗെയിം, അതായത് ഒരിക്കലും ബിഗ് ബോസിൽ അർഹതയില്ലാതെ തുടരുന്ന ആൾക്കാർ, എസ്പെഷ്യലി ജിഷിൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടായിട്ടുള്ള വ്യക്തിയാണ് ഷാനവാസ്. ഷാനവാസിൻ്റെ ബിഗ് ബോസിനകത്തുള്ള ഗെയിമിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേ ഏകദേശം സെയിം ഒപ്പീനിയൻ തന്നെയാണ് അവിടെ ഇന്ന് ഇറങ്ങിയതിന് ശേഷം ജിഷിനും പറഞ്ഞിട്ടുള്ളത്. അതിപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഇൻ്റർവ്യൂ കണ്ടാലും അറിയാം. അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ വീഡിയോ ക്ലിപ്സ് ഇവിടെ പ്ലേ ചെയ്യാൻ വയ്യ. കാരണം വെച്ചാൽ നമുക്ക് ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇത് റിയാക്ട് ചെയ്തപ്പോൾ ആരിറങ്ങിയ സമയത്താണ് എന്ന് ബിൻസിയാ തോന്നുന്നുണ്ട്. യെസ്, ആർ ജെ ബിൻസി ഇറങ്ങിയ സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നു, റിമൂവൽ വന്നു. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ അതിൻ്റെ ക്ലിപ്പുകൾ എടുക്കുന്നില്ല. ദയവേത് നിങ്ങൾ വോയിസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ രണ്ടാമത്തെ കേസ് പറയാനുള്ളത് വെച്ചാൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവേത് ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ജിഷിൻ്റെ വൈഫ് സംസാരിക്കുന്നതാണ് ഫസ്റ്റ് കേട്ടോ.
ഇതിന്റെ പിന്നിൽ ഒരുപാട് കളികളുണ്ട്. അതിനെക്കുറിച്ചെല്ലാം ഞങ്ങൾ എക്സ്ക്ലൂസീവ് കൊടുക്കുന്നതായിരിക്കും.
ഈ സാബുമോനെ പോലത്തുള്ള ആൾക്കാർ അവിടെ
ആരെ കുറിച്ചിട്ട് ഇപ്പൊ ഒന്നും പറയുന്നില്ല. ഇത്ര എനിക്ക് പറയാനുള്ളൂ.
അൺഫെയർ ആയിട്ടുള്ള വിഷയം.
അൺഫെയർ ആണ്, ഡെഫിനറ്റ്ലി അൺഫെയർ ആണ്. ആരും ജിഷാനും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല തോന്നുന്നു. ഇന്നത്തെ എപ്പിസോഡ് കണ്ടില്ല, എങ്ങനെയാണ് പുറത്തേക്ക് ഇറങ്ങിയെന്നൊന്നും കണ്ടില്ല.
എങ്ങനെയുണ്ട്?
ഞെട്ടിപ്പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വോട്ടിംഗ് ലിസ്റ്റിൽ കുറവായിരുന്നു. പി ആർ ടീംസിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കാനുണ്ട്, എക്സ്ക്ലൂസീവ്ലി സംസാരിക്കുന്നതിനെ പറ്റി.
എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം ആരാണ് പറഞ്ഞത് ബിഗ് ബോസിന് കഴിഞ്ഞ പ്രാവശ്യം എവിക്റ്റായി വന്നിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് ആരുടെയാണ് പി ആർ എന്നുള്ളത്. അതായത് സ്ട്രോങ് ആയിട്ട് ഏറ്റവും കൂടുതൽ അവിടെ പി ആർ ഉള്ളത് അനുമോൾക്കാണുള്ളത്. ഇതാണ്, ഇത് ഞാനല്ല പറഞ്ഞിട്ടുള്ളത്, വളരെ കൃത്യമായിട്ട് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി തന്നെ വളരെ കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞൊരു കേസാണ് ഒന്ന്. പിന്നെ ബോട്ട് ബോട്ട് വോട്ടിംഗ് ഇല്ലേ, ബോട്ടായിട്ട്, അതായത് എന്താ പറയുക, ബോട്ട് വോട്ടിംഗ് എന്ന് പറയില്ലേ, ഈ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്ന വോട്ട്സ്, അതായത് സിസ്റ്റം ജനറേറ്റഡ് ആയിട്ടുള്ള ഉണ്ടാക്കുന്ന വോട്ടുകളെ കൊണ്ട് ഭയങ്കര രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഈ എവിക്ഷൻ പ്രോസസ്സിൽ ഈ നോമിനേഷനിൽ ആരൊക്കെയാണ് വോട്ടിങ്ങിന് വരുന്നത് എന്നുള്ളൊരു സംഭവം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ പി ആർ ടീംസ് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എക്സ് കണ്ടസ്റ്റൻറ്റിന് വേണ്ടി, ഒരു കണ്ടസ്റ്റൻറ്റിന് വേണ്ടിയിട്ട് നിൽക്കുന്ന പി ആർ ടീംസ് അയാൾക്ക് വേണ്ടി മാത്രമല്ല അവിടെ പ്രവർത്തിക്കുന്നത്. അതായത് അവർ മെയിനായിട്ട് കളിക്കുന്നത് എവിക്ഷനിൽ നിൽക്കുന്ന ആൾക്കാരുടെ കേസിലാണ്. എവിക്ഷനിൽ ആരൊക്കെ ഉണ്ട് അവർക്ക് അതിനനുസരിച്ചുള്ള കോണ്ടന്റ് സോഷ്യൽ മീഡിയയിലൂടെ ചെറിയ ചെറിയ ക്ലിപ്സിലൂടെ പുഷ് ചെയ്തുകൊണ്ടിരിക്കും. പല റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുടെ ഷോർട്ട് ഷോർട്ട് ക്ലിപ്പിങ്സ് എടുത്ത് പുറത്ത് വരും. അതിൽ നിങ്ങൾക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള റിവ്യൂവേഴ്സ് ഉണ്ടായിരിക്കാം. ഇവരുടെയൊക്കെ ആ ഒരു കണ്ടസ്റ്റന്റിനെ പറ്റി പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള ആളെ പറ്റി മോശമായിട്ട് പറയുന്ന കാര്യങ്ങൾ ഇതെല്ലാം ചെറിയ ചെറിയ ക്ലിപ്പുകളായിട്ട് ഇവർ പുറത്തു വിടും. ഏഹ് പോരാത്തതിന് എവിക്ഷൻ ലിസ്റ്റിലുള്ള ഏറ്റവും താഴെ നിൽക്കുന്നൊരു വ്യക്തി അല്ലെങ്കിൽ ഏറ്റവും നടുക്ക് നിൽക്കുന്നൊരു വ്യക്തിനെ അല്ലെങ്കിൽ താഴെ നിൽക്കുന്നൊരു വ്യക്തിനെ അല്ലെങ്കിൽ വോട്ടുകൾ കുറച്ച് കിട്ടാൻ സാധ്യതയുള്ളൊരു വ്യക്തിനെ മുകളിലേക്ക് ഇവർ ഈ ഈ ഒരു പ്രൊപ്പഗണ്ടയുടെ ബേസിൽ പുഷ് ചെയ്ത് മേലേക്ക് വിടും. ഇതൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്.
അതൊരു വലിയ പ്രശ്നം തന്നെയായിരുന്നു. കാരണം ചേട്ടൻ്റെ പേജ് ഞാനായിരുന്നു മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്. ഞാൻ മാത്രം ഒരു വൈഫ് എന്നുള്ള നിലയിൽ പുറത്തുനിന്ന് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളൂ. നോർമൽ സപ്പോർട്ട് അത് പോരാ. മലയാളികൾ ഇതിനെ കുറിച്ചിട്ട് ഒരുപാട് അറിയാനുണ്ട്, അതിനെക്കുറിച്ചെല്ലാം സംസാരിക്കാം.
ഡെഫിനറ്റ്ലി ഇവരെ പോലുള്ള ആൾക്കാരാണ് മുന്നോട്ട് വന്നത് സംസാരിക്കേണ്ടത്. അപ്പോഴേ നമുക്കും ബാക്കി കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. കാരണം ഞാൻ നമ്മളൊന്നും ഒരിക്കലും ഈ ഷോക്ക് എഗെയിൻസ്റ്റ് അല്ല, ഷോൻ്റെ അവർ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല, അല്ലെങ്കിൽ അവർക്ക് അറിയുന്ന സംഭവങ്ങൾ തന്നെയാണ് ഇതൊക്കെ നടക്കുന്നുള്ളത്. പക്ഷെ ആരാ ആരാണ് ഈ സ്ട്രോങ് പി ആറിനെ ആദ്യം സമീപിക്കുന്നത് അവരാണ് ഇവിടെ ജയിക്കാനുള്ളൊരു ചാൻസ്. കപ്പന്നെ അവരെ അടിക്കുള്ളൂ. നമുക്ക് ഏകദേശം ക്ലിയർ ആയിട്ട് അറിയാം ആരാ ഈ പ്രാവശ്യം വിന്നർ ആവാൻ പോകുന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ കുറേ മുന്നേ തന്നെ ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തിൽ ഒഴുക്കുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് എന്താ വെച്ചാൽ ഓൾട്ടർനേറ്റീവ് ഇല്ല. ഈ പ്രാവശ്യം എന്താ വെച്ചാൽ നമുക്ക് ആരെ സപ്പോർട്ട് ചെയ്യണം ഏഹ് എന്നുള്ളൊരു കണ്ടീഷനിലാണ് നിന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആരെ എതിർക്കണം എന്നുള്ളത്.
കാരണമാണ് അവിടെ പലരും പിടിച്ചു.
Definitely definitely. ചേട്ടൻ അറിയില്ല ഇത്തരം പി ആർ കാര്യങ്ങളെ കുറിച്ചിട്ട് എനിക്ക്.
യെസ്, ഇനി നമുക്ക് നോക്കേണ്ടത് ജിഷിൻ്റെ ഇൻ്റർവ്യൂ ആണ്. അതായത് ജിഷിൻ ഏഷ്യാനെറ്റിന് കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂ. ഇതിൻ്റെ ക്ലിപ്പിങ്സ് ആണ് എനിക്ക് ഉപയോഗിക്കാൻ പറ്റാത്തത് കേട്ടോ.
ആ, ഏറ്റവും അർഹതയില്ലാത്ത പ്ലെയർ ആരാ ഇതിനകത്ത് നിൽക്കുന്നത്?
നൂറ.
നൂറ. പിന്നെ
യെസ്, ഏറ്റവും അർഹതയില്ലാത്ത പ്ലെയർ നൂറ തന്നെയാണ്, അതിൽ യാതൊരുവിധ സംശയമില്ല. നൂറ ആൻഡ് ആദില പ്ലസ് സാബുമാൻ, അങ്ങനത്തെ ഒരുപാട് പേരുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ളൊരു വ്യക്തി പുറത്ത് വന്നിട്ട് പറയുന്ന സമയത്ത് അത് നമ്മൾ ചില കാര്യങ്ങൾ നമുക്ക് ഭയങ്കരമായിട്ട് കണക്റ്റായി പോകും. കാരണം ഞാൻ ഞാൻ സീരിയസ് ആയിട്ട് പല പല പ്രാവശ്യങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, നൂറയെ പിടിച്ചു നിർത്തുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അതായത് നൂറയുടെ ക്യൂട്ട്നെസ് അതിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട് ഏഹ് പിടിച്ചു നിർത്തുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇതൊക്കെ നമുക്കറിയാം, നമ്മൾ ഒരുപാട് പേര് മെസ്സേജസിലൂടെ അറിയിക്കുന്ന കേസാണ്.
ഷോക്ക് ടൈപ്പ്. അയ്യോ, ഞാൻ എന്നെക്കാൾ പോകേണ്ടിയിരുന്ന ആൾക്കാരില്ലേ അവിടെ?
അതാരാ?
ഞാൻ തീർച്ചയായും പറയും ആദില, നൂറ, പിന്നെ കുറച്ച് ഇനാക്റ്റീവായിട്ടും അവിടെ സേഫ് ഗെയിമായിട്ട് കളിക്കുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്ത അവരാണ് മെയിനായിട്ട്.
ആദില നൂറ.
ആദില നൂറയൊക്കെ ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ഒ- ഒരു കാര്യത്തിലും ഇടപെടുന്നില്ല.
വൈ?
ഇങ്ങനെ മടിച്ച് മടി മടി മടിയായിട്ട്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നൂറ ഷാനവാസ് ആക്ച്വലി.
യെസ്, ഇനിയാണ് ഷാനവാസിൻ്റെ കാര്യം പറയുന്നത്. ഷാനവാസ് ഞാൻ വളരെ കൃത്യമായിട്ട് ഇതിന് മുന്നേ വീഡിയോസ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഷാനവാസ് ഭയങ്കരമായിട്ട് ഇമോഷണലി ബ്ലാക്ക് മെയിലിംഗ് ഗെയിമാണ് ഷാനവാസ് അവിടെ കളിക്കുന്നത്. മോശമാണെന്നല്ല, അയാളുടെ ഗെയിം സ്ട്രാറ്റജിയാണ്. He might be a very nice guy, പക്ഷേ അത് ഒരു ഗെയിം സ്ട്രാറ്റജിയാണ്. ഷാനവാസ് എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ കോമണർ ആയിട്ട് വന്നിട്ടുള്ള അനീഷിനെ, സ്വാഭാവികമായിട്ടും സാധാരണക്കാരനായിട്ടുള്ള ഒരു അനീഷ്, സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു ഷാനവാസ് ഇത്ര വളരെ ഡൗൺ ടു ഏർത്ത് ആയിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് അനീഷിനോട് കമ്പനി കൂടുന്ന സമയത്ത് പുറം ലോകത്തുള്ള ആൾക്കാർക്ക് വളരെ കൃത്യമായിട്ട് ഫീൽ ചെയ്യും, ഷാനവാസ് അത്രയും ഡൗൺ ടു ഏർത്ത് ആയിട്ടുള്ള ഒരാളാണല്ലോ, സാധാരണക്കാരായിട്ടുള്ള ഞങ്ങളുടെ നിന്ന് പോയിട്ടുള്ള ഷാനവാ സാധാരണക്കാരനായിട്ടുള്ള അനീഷിനെ അത്രയധികം ചേർത്ത് നിർത്തുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു എലിമെൻ്റാണ് അവിടെ ഷാനവാസ് വളരെ കൃത്യമായിട്ട് അനീഷിലൂടെ നടപ്പിലാക്കുന്നത്. രണ്ടാമത്തെ കേസ് വരുന്നത് ആദില നൂറ. ആദില നൂറയെ കൂ ചേർത്ത് പിടിക്കുന്നത്, ആദിലയുടെ നൂറയുടെ പുറകെ വലിയൊരു കമ്മ്യൂണിറ്റി ഉണ്ട് എന്നുള്ളത് ഷാനവാസിന് വളരെ കൃത്യമായിട്ട് അറിയാം. അത് അതാണ് പറഞ്ഞത്, നല്ലൊരു ഗെയിമറാണ്. എങ്ങനെയാണ് ഇത് ജയിച്ച അവിടെ എത്തുക എന്നുള്ളതാണ് നോക്കേണ്ടത്. എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ ആൾക്കാരെ വെറുപ്പിക്കാതെ എത്തിക്സ് വിടാതെ പോകണം. പക്ഷെ ഷാനവാസ് ഈ കാര്യം ചെയ്യുന്ന കാര്യത്തോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. കാരണം വെച്ചാൽ അങ്ങനെ ഒരു ഗെയിം, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി, ആ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയുടെ വോട്ട് നേടി ആ ഒരു പ്രീതി പിടിച്ചു പറ്റി പെങ്ങളുട്ടിമാരുടെ, കാരണം പ്രത്യേകിച്ച് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, കഴിഞ്ഞ പ്രാവശ്യം സീസൺ കൊണ്ട് തന്നെ പെങ്ങളുട്ടി കാർഡ് മടുത്തിട്ടുണ്ട്. അവിടെ എല്ലാവരും വേണ്ടതെന്ന് വെച്ചാൽ പരസ്പരം ഗെയിം കളിച്ചിട്ട് മുന്നേറുകയാണ് വേണ്ടത്, അല്ലാണ്ട് കൂട്ടുപിടിച്ച് ഒരു ഹിറ്റ്ലറായിട്ട് മുന്നേറുക. അത് എനിക്ക് ഭയങ്കര അരോചകമായിട്ട് ഫീൽ ചെയ്യുന്നൊരു ഗെയിമാണ് കേട്ടോ എനിക്ക് പേഴ്സണലി. ചിലപ്പോൾ നിങ്ങൾക്ക് അതിനോട് യോജിപ്പുണ്ടായിരിക്കാം. ഷാനവാസിൻ്റെയും ഇവരുടെയൊക്കെ കോംബോ കാണുന്നവർ, ഞാൻ ആദ്യമൊക്കെ ഈ കോംബോ ഞാൻ പറഞ്ഞു, ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവരുടെ കോംബോ. കാരണം വെച്ചാൽ ഒരു എൽഡർലി ബ്രദർ അല്ലെങ്കിൽ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് ഒരു സം ഒരു രീതിയിലൊരാൾ ഉപദേശിച്ച് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട്, പ്രത്യേകിച്ച് ഞാൻ ഇവരുടെ സെയിം ഏജാണ്, അപ്പോൾ ആ ഒരൊറ്റ കേസ് കേസ് വെച്ച് നോക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആദ്യമൊക്കെ. കാരണം അവർ ദേ നീഡഡ് സപ്പോർട്ട്, ആ സമയത്ത് ഒരു ബ്രദർ എന്നുള്ള കണ്ടീഷൻ സപ്പോർട്ട് ഇല്ല. പക്ഷെ പിന്നീട് പിന്നീട് എനിക്ക് പോലും അത് പേഴ്സണലി ഫീൽ ചെയ്ത് തുടങ്ങി, ഈ ചങ്ങാതി ഇതിന് വേണ്ടിയിട്ടാണത്. ഇതിപ്പോൾ അത് ഇപ്പോൾ കൂട്ടി ഉറക്കുന്ന സംഭവമാണ് ജിഷിൻ്റെ ഒരു ഡയലോഗ്. ഞാൻ ജസ്റ്റ് കുറച്ച് പോർഷൻ മാത്രമാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
ഇതല്ല, വേറെ ഷാനവാസാണ് ശരിക്കുള്ള ഷാനവാസ്.
വേറെ ഷാനവാസാണ്.
ശരിക്കുള്ള ഷാനവാസ് ഇപ്പൊ അകത്ത് നിൽക്കുന്ന ഷാനവാസ് ഫേക്ക് ആണോ?
അതെ, അതിപ്പോഴും അത് തന്നെ ആണ്.
ആണോ? അപ്പൊ ശരിക്കുള്ള ഷാനവാസ് എന്താ?
ആണ്. ശരിക്കുള്ള ഷാനവാസ് സ്ട്രൈറ്റ് ആണ്, സ്ട്രൈറ്റ് ഫോർവേഡ് ആണ്. അനീഷുമായിട്ടുള്ള ബോണ്ടിങ് പറഞ്ഞില്ലേ, അനീഷുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്, അത് അനീഷുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഒന്നുമല്ല.
അല്ലല്ലോ,
ഷാനവാസിന് ഒരു തരത്തിലും അവൻ്റെ അടുക്ക ഒരു ഫ്രണ്ട് ആക്ട്, അതൊരു ആക്ടാണ്. അനീഷ്
അതൊരു പക്ഷെ അനീഷ് സ്ട്രോങ് ആണെന്ന് വിചാരിച്ചിട്ട് അനീഷിന്റെ കൂടെ പോയി ചെയ്യുന്നതാണോ?
ആയിരിക്കാം. യെസ്. പിന്നെ ആദില നൂറ പറയുന്ന കമ്മ്യൂണിറ്റി, അവരുടെ റെപ്രസെന്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റീനെ അവരുടെ വോട്ട് നേടിയെടുക്കാൻ വേണ്ടി ഷാനവാസ് അവരെയും സപ്പോർട്ട് ചെയ്ത് പെങ്ങളെ വോട്ട്.
ആക്ച്വലി ഷാനവാസ് അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റി, അത് L G B T Q പോട്ടെ, അതുപോലുള്ള ഒരു സംഭവത്തിന് അനുകൂലിക്കുന്ന ആളാണോ പ്രതികൂലിക്കുന്ന ആളാണോ?
അതെനിക്കറിയാൻ പാടില്ല. അത് അവന്റെ അനുകൂലിക്കുന്ന ആളായിട്ട് എനിക്ക് അനുകൂലിക്കുന്നതുകൊണ്ടായിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ പിന്നെ അനുകൂലിക്കുന്ന ആളാവുമല്ലോ അതല്ലേ? അവര്
എന്ന് വെച്ചാല് അല്ല, തോന്നലാണ്.
അതൊരു തോന്നലല്ലേ?
പക്ഷെ ഇവരെ സപ്പോർട്ട് ചെയ്ത് ഇവരെ ഒന്ന് ഈ നെവിന്റെ കേസിൽ ഈ പറയുന്ന ആദിലെ നൂറയാണ് ഈ സാധനം തുടങ്ങി വെച്ചത്.
ആ ആ ആ
ഒരു ഘട്ടത്തില്
ഈ നെവിൻ്റെ അന്നത്തെ കേസിൽ വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞൊരു കേസാണ് അത്. സാറ്റർഡേ പൊളിക്കാന്ന് ഞാൻ കണ്ടിന്യൂസ് ആയി അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ്. കറക്റ്റായിട്ട് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അത് പൊളിക്കും എന്നുള്ള കണ്ടീഷൻ ഉണ്ടായപ്പോൾ അതിൻ്റെ തലേദിവസം രാത്രി വളരെ വിദഗ്ധമായിട്ട് ആദിലും നൂറയും ഷാനവാസിൻ്റെ അടുത്ത് വന്നിത് സംസാരിച്ച് കരഞ്ഞ് കാല് പിടിച്ചു എന്നുള്ള രീതിയിൽ അതും കൂടി ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പിടിച്ചിട്ട് ഈ ഒരു വിഷയം ഒഴിവാക്കി. അത് തന്നെയാണ് ജിഷിനും പറയുന്നത് കേട്ടോ.
ഷാനവാ അത് ഷാനവാസിനെതിരെയായിട്ട് വന്നു. ഷാനവാസ് അതിന് കുറെ സ്ട്രഗിൾ ചെയ്തു, ഷാനവാസിന്റെ ഇതിലേക്ക് വന്നു. ഈ സമയത്ത് ആദില നൂറ പോയിട്ട് ആദില പോയിട്ട് നെവിനെ സപ്പോർട്ട് ചെയ്ത് നെവിന്റെ അടുത്ത് പറഞ്ഞിട്ട് ഷാനവാസ് അവിടെ ഒറ്റപ്പെട്ടു. ആ ഒരു ഘട്ടം വന്ന സമയത്ത് ഷാനവാസ് ഒരു സമയത്ത് ഇവരെ പറ്റി ബിന്നി പറയുന്നുണ്ടായിരുന്നു, ആദിലെ നൂറയും ചെയ്ത് നിങ്ങളല്ലേ തുടങ്ങി വെച്ച് എന്ന് പറയുമ്പോ ഇവനെ ഒന്ന് കൈയടിക്കുന്നുണ്ട്, യെസ് എന്നെ പറ്റിച്ചു, എന്നെ ഇവരിതാക്കി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ. ലാലേട്ടന്റെ എപ്പിസോഡിൽ ഷാനവാസ് ഇത് പൊളിക്കാനിരിക്കുകയായിരുന്നു. അതിന്റെ തലേന്ന് രാത്രി ഒരു പുലർച്ചെ ഒരു മൂന്ന് നാല് മണി വരെ അവിടെ ഇരുന്ന് സംസാരിച്ച് ഇവർ വീണ്ടും വന്ന് ഷാനവാസിനടുത്ത് സോറി പറഞ്ഞ് കയ്യേകാലെ പിടിച്ചിട്ട് സോറി പറഞ്ഞ് അവരത് കോംപ്രമൈസ് ആക്കി.
ഉം.
അതുകൊണ്ട് ലാലേട്ടന്റെ എപ്പിസോഡിൽ അതിനെപ്പറ്റി വലിയ പരാമർശം വരാത്തതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു എന്നേ എനിക്ക് പറയാൻ പറ്റും.
ആദിലെന്ന് പറയും.
അതെ. പക്ഷെ അതിന് പിറ്റേ ദിവസം കൊണ്ട് ഞാൻ ചോദിച്ചു അവരുടെ അടുത്ത്, നീ എങ്ങനെ ഇത്രയും ഇതാക്കിയിട്ട് ഇവൻ നിന്നെ പിന്നെന്ന് കുത്തി എന്ന് തോന്നിയിട്ട് നീ എങ്ങനെ പോയിട്ട് വീണ്ടും സംസാരിക്കുന്നു? അത് എന്റെ അത് കുട്ടികളല്ലടാ, എനിക്ക് അവരെ ഞാൻ പറയില്ല, അവരങ്ങനെ അല്ല അല്ല അതല്ല ഷാനവാസ്, അത് അവൻ പറയേണ്ടവൻ തന്നെയാണ്, അവൻ പറയുന്നവനാണ്.
അതല്ല ഷാനവാസ്. ഉം.
പക്ഷെ അവൻ എന്ത് അവിടെ അവൻ പറയുന്നവനാണ്.
അത് പറയേണ്ടവനാണ് എന്ന് ജിഷന് തോന്നുന്നതാണോ അതോ
അല്ല അല്ല, ഷാനവാസിനെ എനിക്കറിയുന്ന ഷാനവാസ് പറയുന്നവനാണ്, മൊത്തമൊക്കെ പറയുന്നവനാണ് ഷാനവാസ്.
ഓക്കെ പറയും. ഓക്കെ,
പക്ഷെ ഷാനവാസ് അത് അവിടെ ചെയ്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഷാനവാസ് അല്ല അത് എന്ന് വെച്ചാൽ ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം.
ഗെയിം സ്ട്രാറ്റജി, ആ ഗെയിം സ്ട്രാറ്റജിയാണ്.
എനിക്ക് മനസ്സിലായത് ഷാനവാസ് ആ ഒരു ആ കുട്ടികൾക്ക് ഉള്ള ഒരു സപ്പോർട്ടിന്റെ ഒരു സപ്പോർട്ട് വിഹിതം പറ്റാൻ വേണ്ടിയാണ് അവരൊക്കെ പെങ്ങളെ കുട്ടി കാർഡ് വെച്ചിട്ട് നിൽക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായിരുന്നു.
ഈ ഒരു വിഷയമാണ് ഞാൻ വീഡിയോ ചെയ്ത സമയം മുതൽ തുടക്കം തൊട്ടേ പറഞ്ഞു വരുന്നത്. കാരണം എനിക്കെന്തോ എനിക്ക് അങ്ങനത്തെ ഗെയിമല്ല എനിക്ക് പേഴ്സണലി ഇഷ്ടം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. എനിക്ക് പേഴ്സണലി താല്പര്യമുള്ളത് ഇൻഡിവിജ്വലായിട്ട് സ്ട്രാറ്റജീസും മാസ് ഡയലോഗ്സും എൻ്റർടൈൻമെൻറ്റ് എല്ലാമായിട്ട് മുന്നോട്ട് പോകണം. അല്ലാതെ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ അയാളുടെ ഒക്കെയുള്ള പുറത്തുള്ള സപ്പോർട്ട് കിട്ടാൻ വേണ്ടി കളിക്കുന്ന ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഗെയിമാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള? ജിഷിൻ പറഞ്ഞ കാര്യം, പി ആർ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.